Bigg Boss live അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് വീടിനകത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു വിഷയമാണല്ലോ ജാസ്മിന്റെ ചായക്കകത്തേക്കുള്ള തുമ്മലും ടേസ്റ്റ് കൂടും കുടിച്ചോ എന്നുള്ള ഡയലോഗുമെല്ലാം. ഇത് ഓർമ്മയുള്ള ആരും തന്നെ ബിഗ് ബോസ് വീടിനകത്ത് ഭക്ഷണത്തിന് മുൻപിലിരുന്നു കൊണ്ട് തുമ്മുകയില്ല. എന്നാലോ നമ്മുടെ ഋഷിക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് തുമ്മണം. എന്ത് ചെയ്യാനാണ്, തുമ്മിയാൽ ഹൈജീൻ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ആഴ്ചയിലെ നോമിനേഷനിൽ തന്റെ പേരും ഉൾപ്പെടുത്തുമെന്ന് ഋഷിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് ഋഷി തന്റെ വായി പൊത്തിപ്പിടിച്ചുകൊണ്ട് പിന്നിലേക്ക് ചെരിഞ്ഞ് ഒന്ന് തുമ്മി. ആ തുമ്മലിന്റെ എഫക്റ്റ് കൊണ്ടാണോ എന്നറിയില്ല, ദാ തലം കുത്തി താഴെ കിടക്കുന്നു. ലൈവിൽ ഇപ്പോൾ തന്നെ നടന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ തുമ്മി തറയിൽ വീണിരിക്കുകയാണ് നമ്മുടെ ഋഷി. രസകരമായി പറഞ്ഞാൽ തുമ്മിയാൽ തെറിക്കുന്ന മൂക്കെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ അത് തുമ്മിയാൽ തെറിക്കുന്ന ആദ്യത്തെ വ്യക്തി ഋഷിയായിരിക്കും. സോ വീണെടുത്തു നിന്ന് എഴുന്നേറ്റതിന് ശേഷം ഋഷി പറയുന്നുണ്ട്, ഞാൻ ഇവിടെ ഇരുന്ന് തുമ്മിയിരുന്നെങ്കിൽ നിങ്ങൾ എല്ലാവരും കൂടി അടുത്ത ആഴ്ച എന്നെ നോമിനേറ്റ് ചെയ്തേനെ, അതുകൊണ്ടാണ് വായ പൊത്തി പിന്നോട്ട് തിരിഞ്ഞിരുന്ന് തുമ്മിയതെന്ന് ഋഷി പറയുന്നുണ്ട്. ലൈവിൽ ഇപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.